പുതപ്പ് കിട്ടിയാ?
പുതപ്പ് കിട്ടി. ഇനി ആർക്കും ബ്ലാങ്കറ്റുകളും അതേപോലെ അവർക്ക് ഒരുപാട് സർവീസുകളുണ്ട് കേട്ടോ. ബ്ലാങ്കറ്റ് മാത്രമല്ല, നിങ്ങളെ ഡ്രസ്സ് സാധാരണ ഗൾഫിലുള്ള മോഡല് പിന്നെ എന്താ ചെയ്യുക വെച്ചാൽ നമ്മൾ ഗൾഫിൽ ലോണ്ടറി കൊടുക്കുന്ന ആ സിസ്റ്റമാണ് ഇവിടെ. പക്ഷേ ഇത് ഇവിടെ നമ്മൾ തുറയൂരിലോ പയ്യോളിയോ അങ്ങനെ ഒന്നും എവിടെയും കണ്ടിട്ടില്ല. ഇപ്പോൾ കീരൂരാണ് ഇപ്പോൾ പുതുതായിട്ട് വന്നത്. അതിൻ്റെ ഷോപ്പിൻ്റെ പേര് എവർഷൈൻ എന്നാണ്. പക്ഷെ ഇവർക്ക് ഫ്ലാറ്റുകൾ, വീടുകൾ, അതേപോലെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് അതെല്ലാം നല്ല ഉത്തരവാദിത്തത്തോടു കൂടെ ക്ലീൻ ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ അതിന് 450 രൂപയാണ്. നമ്മൾ വലിയ ഒരു 4 കിലോ 6 കിലോ ഉള്ള പുതപ്പൊന്നും നമുക്ക് മെഷീനിൽ അലക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു 2.5 കിലോ ഉള്ള പുതപ്പിലേക്ക് ചിലപ്പോൾ 10 കിലോ ഉള്ള മെഷീനിലൊക്കെ ആഡ് ചെയ്ത് അലക്കാൻ പറ്റുക. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലുള്ള ആൾക്കാർക്കെല്ലാം ചെറിയൊരു പൈസ കൊണ്ട് പിന്നെ 400 4-5 മാസം കൂടുതലൊന്ന് വാഷ് ചെയ്യിക്കണമെങ്കിൽ ഇതുപോലത്തെ സൗകര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിലും അവിടെ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉള്ളതെല്ലാം ഈ വീഡിയോയിൽ ആഡ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം.
ഇവരുടെ സർവീസുകൾ എന്താ വെച്ചാൽ വാഷിംഗ് ഉണ്ട്, ഡ്രൈ വാഷിംഗ്, സ്റ്റീം അയണിങ്, blanket dry wash, curtain carpet cleaning, അതേപോലെ കാർ അപ്പോൾസ്റ്ററി ക്ലീനിങ് ഉണ്ട്, ബെഡ്ഷീറ്റ് ക്ലീനിങ്, അതുപോലെ വെഡ്ഡിങ് പാർട്ടി വെയേഴ്സ്, അതുപോലെ വീടുകൾ, ഫ്ലാറ്റുകൾ, ആരാധനാലയങ്ങൾ, അതേപോലെ ഓഡിറ്റോറിയങ്ങൾ, സ്കൂളുകൾ, മറ്റുള്ള എല്ലാവിധ ഫെസിലിറ്റീസും ഉത്തരവാദിത്തത്തോടു കൂടെ ചെയ്തു കൊടുക്കുന്ന ഷോപ്പാണ് എവർഷൈൻ എന്നുള്ളത്. ഇത് സ്ഥിതി ചെയ്യുന്നത് മേപ്പയൂർ കൊയിലാണ്ടി റൂട്ടിൽ കേരൂർ ടൗൺ കഴിഞ്ഞപാട് റൈറ്റ് സൈഡിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ എന്തിന് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതിൽ കൊടുത്ത നമ്പർ ഉണ്ട്, 8086212025 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത്, ഇല്ലെങ്കിൽ അവിടെ വന്നിട്ട് കൊടുക്കാനും പറ്റും. രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയാണ് ടൈമുള്ളത്. അപ്പോൾ നല്ല സർവീസാണ്. പിന്നെ ഓവർ റേറ്റ് ഒന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഡസ്റ്റ് പിടിച്ച് പിടിക്കുന്ന പുതപ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ കൊടുത്തിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റും.